നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങി ഇന്ന് ഡിസംബർ മുപ്പത്തിയൊന്നാണ്. ഈ മുപ്പത്തിയൊന്ന് വരെ ദൈവം ഞങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെയൊക്കെ കൊണ്ട് ഇതുവരെ ഞങ്ങളെ നടത്തിച്ചു. അപ്പോൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മമാർക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്താൽ എന്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പൊ നേരെ വീഡിയോയിലേക്ക്.
ഇന്നത്തെ ദിവസം എന്തുവാന്നറിയാവോ?
ഇന്നത്തെ ദിവസം ബുധനാഴ്ച, ഇന്ന് ഈ വർഷം തീരുന്ന ദിവസം.
ആ
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാന ദിവസം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാന ദിവസമായിരുന്നു അല്ലേ?
അതെ.
അപ്പം നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയപ്പോ കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? നമ്മുടെ കൂടെ ഇല്ലാത്തവരും ഉണ്ട് അല്ലേ? നമ്മുടെ കൂടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഘോഷിച്ചിട്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ആറിലേക്ക് നമ്മൾ കടക്കും. ഇനി ഏതാനും മണിക്കൂറല്ലേ ഉള്ളു. ഈ മണിക്കൂറുകൾ വരുമ്പോഴത്തേക്ക് കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ ഉണ്ടായിട്ട് ഇപ്പൊ ഇല്ലാത്ത എത്ര പേരുണ്ട്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
ആമിനി, സരോജിനി, സരോജിനി,
സ്വാമിനി, സരോജിനി,
ആ,
രാധാണിപ്പിള്ള.
രാധാമണിപ്പിള്ള നമുക്കിവിടെ ഉണ്ട്, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് നമ്മളെ വിട്ടു പിരിഞ്ഞവര്.
വിട്ടുപിരിഞ്ഞവര്
പിന്നെ പ്രഭാതിയമ്മ വന്നു. അതിന്
ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ കൂടെ ഒത്തിരി നാളുണ്ടായിരുന്ന ഒരാളാണ് സരോജിനി. പിന്നെ കുറച്ചു നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫാമിനിയമ്മ. പിന്നെ പെട്ടെന്ന് വന്ന ഒരമ്മയാണ് പ്രഭാവതി, ഇല്ലേ?
പത്ത് ദിവസമേ ഉള്ളായിരുന്നു അവര്.
അപ്പൊ ഇങ്ങനെ പലരും നമ്മുടെ കൂടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയപ്പോ ഉണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാന ദിവസം വന്നപ്പോ ദൈവം നമ്മളെ ഇത്രത്തോളം നടത്തി ഇല്ലേ? ഈ ഇരുപത്തിയഞ്ച് മുഴുവനും നമ്മളെ ജീവനും ആഹാരവും നമുക്ക് ആപത്തുകളൊന്നും ഇല്ലാതെ നമ്മൾ നടത്തിയില്ലേ? അപ്പൊ നമ്മൾ ആദ്യം നമ്മൾ പറയേണ്ട കാര്യം, അപ്പൊ നമ്മളിവിടെ എല്ലാ മതസ്ഥരും ഉണ്ട് അല്ലേ? ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്. നമുക്ക് ജാതിഭേദം ഒന്നുമില്ല. ആരായിരുന്നാലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ തന്ന് നമ്മളെ ഇത്രയൊക്കെ നടത്തി ഇല്ലേ? നമ്മൾ പുറത്തായിരുന്നായിരുന്നാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ തന്നെ നടക്കും. ദൈവം നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് എവിടെ ആണേലും നടന്നല്ലേ പറ്റത്തുള്ളൂ. എന്തായാലും എന്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് ദൈവത്തിന് ആദ്യം നന്ദി പറയാം അല്ലേ?
അതെ, ഇത്രയും നാള് നമ്മളെ നടത്തിയതിന്.
നമ്മുടെ കൂടെ ആ കഴിഞ്ഞ വർഷം നമ്മുടെ കൂടെ പലരും ഉണ്ടായിരുന്നു. ഇതിനകത്ത് വന്നവരുണ്ട്, നമ്മുടെ കൂടെ താമസിച്ചവരുണ്ട്, പുറത്ത് നമ്മളെ കാണാൻ വന്ന പലരും അല്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരുമ്പോ ഇല്ല. എന്നാലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവം, ഇപ്പം ഉമ്മിച്ചാമാരിലെ എടുക്കുകയാണെങ്കിൽ ആദ്യം അവർ പടച്ചോനെ വിശ്വസിക്കുന്നില്ലേ? പടച്ചോൻ അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആയുസ്സും ആരോഗ്യവും കൊടുത്ത് അവർക്ക് വേണ്ട ആഹാരം, വസ്ത്രം, മരുന്ന് ഇതെല്ലാം കൊടുത്ത് അവരെ സംരക്ഷിച്ചു വന്നത് അവരുടെ പടച്ചോനാ ഇല്ലേ ഉമ്മിച്ച? അല്ലേ? അപ്പൊ അല്ലേ നിസേ? അപ്പം പടച്ചോന് നിങ്ങൾ ദുആ ചെയ്യുമ്പോ ഓർക്കേണ്ട കാര്യമല്ലേ? പടച്ചോനെ എനിക്ക് ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തന്നു. കഴിഞ്ഞ വർഷം നമ്മൾ നോമ്പ്. അപ്പൊ ഇനി നമുക്ക് ക്രിസ്തീയ മതത്തിലോട്ട് വരുവാണെങ്കിൽ നിങ്ങൾ രണ്ടുപേര് നല്ല ക്രിസ്തീയ വിശ്വാസികളാണ്. എന്നാൽ നിങ്ങൾ മാത്രമല്ല, ഇവിടെ വേറെ രാധയമ്മയുണ്ട്, പിന്നെ ലീലമ്മയുണ്ട്, ഉമ്മിച്ചുണ്ട് അല്ലേ? അങ്ങനെ പലരും ക്രിസ്തീയ വിശ്വാ ബിറ്റിയുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്കൊക്കെ നിങ്ങളോട് ചോദിക്കുവാണെങ്കിൽ ദൈവം നിങ്ങളെ, കർത്താവ് നിങ്ങളെ, അല്ലെങ്കിൽ ചിലർ മാതാവിനെ വിശ്വസിക്കുന്നവരുണ്ട്, കർത്താവായിരുന്നാലും മാതാവായിരുന്നാലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങള് ദൈവം കണ്ണിലെ കൺമണി കൺമണി പോലെ കാത്തു സൂക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന ആഹാരമോ മരുന്നോ അല്ലെങ്കിൽ അസുഖങ്ങളിൽ നിന്നോ ഒക്കെ നിങ്ങൾക്ക് രക്ഷ നൽകിയില്ലേ? അങ്ങനെ വേണ്ട പറയാൻ അല്ലയോ? അല്ലേ? നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പല ബുദ്ധിമുട്ടുകളും കാണും. ആ പിന്നെ ഹിന്ദു മതത്തിലോട്ട് പറയുവാണെ നമുക്ക് പൂജാരിയുണ്ട്, വിളക്കത്തിക്കുന്ന അമ്മയുണ്ട്, ഇവരൊക്കെ ഇല്ലേ? അപ്പൊ അവർക്കായിരുന്നാലും അവരുടെ ദൈവം അല്ലേ, ഈശ്വരൻ അവർക്ക് ഈ വർഷത്തിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. നാണിയമ്മോ, നാണിയമ്മ ഇവിടെ വന്നതുകൊണ്ടല്ലയോ ഏ ഏറ്റവും ഏറ്റവും വലിയൊരു ഉപകാരമാണ് നാണിയമ്മയ്ക്ക് കിട്ടിയത് അല്ലേ?
ആന്നേ ആന്ന്
അല്ലയോ? അപ്പം നാണിയമ്മയ്ക്ക് ഈ നാണിയമ്മയ്ക്ക് ഓച്ചിറ ഇരുന്നായിരുന്നാലും ആഹാരവും വസ്ത്രവും ഒക്കെ കിട്ടിയേനെ, കിട്ടത്തില്ലായിരുന്നോ?
ആന്ന്
ആരെങ്കിലും ഒക്കെ മേടിച്ചു തരുമോ? ഇല്ലയോ? ഇത്രയും വർഷം കഴിഞ്ഞു പോയി ഇവിടെ വന്നതുകൊണ്ട് മാത്രമല്ല. പക്ഷെ ഇവിടെ വന്നപ്പം ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് കണ്ണും
കണ്ണ് രണ്ട് കണ്ണിനും കാഴ്ച കിട്ടി.
രണ്ട് കണ്ണിനും കാഴ്ച കിട്ടി. അപ്പം ദൈവം അതിനൊരു വഴിയൊരുക്കി അല്ലേ?
ആന്ന്
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിന് നന്ദി പറയണം അല്ലേ?
ആന്ന്
എനിക്ക് നന്ദി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ദൈവത്തിന് നന്ദി പറയണം അല്ലേ?
ദൈവത്തിന് നന്ദി. ആന്ന്
ഞാൻ മനുഷ്യനാണ്, ചിലപ്പോൾ ദൈവം നിയോഗിച്ച ഏതെങ്കിലും വഴിയിലൊരു ഒരംഗം അല്ലേ? അപ്പൊ നിങ്ങളെ ഇത്രയും ആൾക്കാരെ കൊണ്ടുപോകുന്നതിന് ദൈവം പലരെ നിയോഗിച്ചിട്ടുണ്ട്, ഞാനും അതിനകത്തൊരു ഭാഗം മാത്രം അല്ലേ?
ആന്ന്
അപ്പം നിങ്ങളെല്ലാവരും ഇന്നത്തെ ദിവസം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് പല അസുഖങ്ങൾ, പല പ്രശ്നങ്ങൾ എല്ലാം നമുക്ക് നേരിടാൻ അല്ലേ?
ആന്ന്.
അതിനകത്തു നിന്നെല്ലാം നമ്മളെ രക്ഷിച്ച് ദൈവം ഇതുവരെ ഇവിടെ കൊണ്ടുവന്നു. ഇനി നാളെ എന്നുള്ളത് ഒരു പുതിയ വർഷമാണ്. ഈ പുതിയ വർഷം തുറക്കുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നവരുണ്ടോ? ഞങ്ങള് ആണുങ്ങളൊക്കെ ആണെങ്കിൽ പറയും, ഞാൻ നാളെ മുതൽ വെള്ളമടി നിർത്തുക, ഇല്ലേ? അല്ലേ? ആ ഞങ്ങള് ഇന്ന് പുകവലി നിർത്തുക, നാളെ മുതൽ ഞങ്ങള് ചീത്ത കൂട്ടുകെട്ടിലോട്ട് പോകത്തില്ല എന്നൊക്കെ ഞങ്ങളൊരു തീരുമാനം എടുക്കും അല്ലേ? പക്ഷേ ഒന്നാം തീയതി വൈകുന്നേരം ആവുമ്പോ ഞങ്ങള് പ്ലാൻ അങ്ങ് മാറ്റും ഇല്ലേ? ഒന്നാം തീയതി വേറെ അവധിയാണെങ്കിൽ മേടിച്ചെങ്കിലും വെച്ചേക്കും. ഏ ഇന്ന് പന്ത്രണ്ട് മണി വരെ ഉള്ളു കേട്ടോ, കൃത്യമായിട്ട് സമയം വരെ അറിയാം.
അറിയാന്ന് പറഞ്ഞാ പേപ്പറിനകത്തുണ്ട്.
ആ അപ്പൊ ചിലർ അങ്ങനെ ഒരു തീരുമാനം എടുക്കും. അപ്പൊ അതുപോലെ ഇവിടെ വരുന്ന അമ്മമാർക്ക് വിലാസിനിയമ്മോ എന്തെങ്കിലും തീരുമാനം ഉണ്ടോ? നാളെ പോലെ ഞാൻ ആരെയും ചീത്ത വിളിക്കത്തില്ല.
അതല്ല, എനിക്ക് തീരുമാനമുള്ളത് വേറെ ഒന്നുമല്ല.
ആ ആ പറഞ്ഞാട്ടെ.
ഈ മനുഷ്യനായിട്ട് ജനിച്ചവര് ഒരു മനുഷ്യത്തങ്ങ് വരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ അപ്പൊ അതൊന്നും നമുക്ക് ആ അപ്പൊ അല്ലയോ നിങ്ങൾക്ക് ആർക്കല്ലേ ലീലമ്മോ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
അത് ആ ഭയമുണ്ട് എനിക്ക്. ആ ഒരു അഭയമുള്ള ഉള്ള ആളുകളായി.
ഉമ്മിച്ചോ എന്തെങ്കിലും തീരുമാനമുണ്ടോ? ഭാനുമതിയമ്മോ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
എന്തോ
നാളെ മുതൽ ഞാൻ വടി പിടിച്ചോണ്ട് നടക്കത്തില്ല, ആരെ കാണാതെ നൈസായിട്ട് ഒരു കുത്തു കൊടുക്കത്തില്ല. ഏ ആ
അല്ലേ, എന്തോ പല്ലുന്തികളും പൊട്ടക്കണ്ണി കാഴ്ചയില്ല.
അല്ല, അതൊക്കെ പറഞ്ഞ നമ്മൾ അന്നേരം ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുമ്പോ നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം അതാ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഞാൻ ഇതൊന്നും കേട്ടില്ല, മനസ്സിലായോ?
എനിക്ക് പിടിക്കാത്ത കേട്ടല്ലോ.
അതാരാ? താമരാശി, താമരാശി.
ഏ അതാ ഇപ്പൊ നമുക്ക് പലരും ഉണ്ടല്ലോ, നമുക്ക് പലരും കാണും. അപ്പൊ ലീലമ്മേ,
നമുക്ക് ഇന്നത്തെ പോലെ നാളെയും കഴിയണേന്നൊരു പ്രാർത്ഥന.
നാ ഇന്നത്തെ പോലെ നാളെയും, അതാ ഈ വർഷം മൊത്തം നമ്മളെ നടത്തി, അതുപോലെ അടുത്ത വർഷവും കൊണ്ടുപോകണം ഇല്ലേ?
ഇന്നത്തെ പോലെ നാളെ ഇന്നെല്ലാം നടത്തി ഇതേപോലെ അടുത്ത വർഷവും ഇതേപോലെ നടത്തണം. ആ, ആയുസ് ആരോഗ്യത്തോടെ, അസുഖങ്ങളൊന്നും വരാതെ.
കമലമ്മോ വന്നിട്ട് എങ്ങനെയുണ്ട്?
എന്തോ നല്ലതാ,
നല്ലതാ. അമ്മ, ഞങ്ങളുടെ അമ്മ അമ്മച്ചിമാരൊക്കെ എങ്ങനെയുണ്ട്?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. കടിച്ച കടിച്ച വലുതാന്നോ പണത്തിലിരിക്കുന്ന പറയുന്ന കൊണ്ടാണോ?
അവരൊന്നിനും വരുന്നില്ല, അതുകൊണ്ട് അവരോടും ഒന്നിനും പോകുന്നില്ല.
ഇല്ല.
പോകുന്നില്ല, ഗുണവുമില്ല ദോഷവുമില്ല, ഗുണവുമില്ല ദോഷവുമില്ല.
അപ്പൊ അപ്പൊ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഗുണവും ഇല്ല ദോഷവും ഇല്ലാതിരുന്നാ ആർക്കും ഒരു ശല്യവും ഇല്ല എന്ന് വിചാരിച്ച് എന്ന് വിചാരിച്ച് നമ്മുടെ അണ്ണാക്കിനകത്തോട്ട് കൊണ്ടുവന്ന് വിരൽ വെച്ച് തന്നാ
പക്ഷെ ചിലതൊക്കെ കണ്ടാ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല.
മക്കളെ അടിക്കത്തില്ല, മക്കളെ കടിക്കാതിരിക്കാൻ നോക്കൂ.
നമ്മൾ കടിക്കുകയും ചെയ്യണം. ആ അത്രേ ഉള്ളമ്മേ, എനിക്കതേ പറയാനുള്ളു. നമ്മൾ അങ്ങോട്ടൊന്നിനും പോകരുത്.
ഇങ്ങോട്ട് വന്നാലും
നമ്മുടെ അണ്ണാക്കിനകത്തോട്ട് വിരൽ കൊണ്ടുവന്ന് വെച്ചിരുന്നാ കേട്ടോ.
പിടിച്ചോണം.
ലക്ഷ്മിക്കുട്ടിയമ്മയ്ക്ക് എന്തെങ്കിലും സ്വഭാവം മാറ്റണമെന്നുണ്ടോ ഈ വർഷത്തിൽ?
എനിക്കാണെങ്കിൽ ദേഷ്യം മാറ്റണം.
ദേഷ്യം മാറ്റണം. അല്ല, അതിപ്പോ നല്ല കാര്യമല്ലയോ?
നല്ല കാര്യം, നല്ല കാര്യമാണ്.
അത് പക്ഷെ ഉള്ള കാര്യമാണ്.
ലക്ഷ്മിക്കുട്ടിയമ്മയ്ക്ക് ഇപ്പൊ നമ്മ അടുത്ത് വന്നിട്ട് ഏകദേശം അഞ്ചു വർഷത്തോളമായി,
ഇത്
ആറ് വർഷം കഴിഞ്ഞു,
ആറ് വർഷത്തോളമായി അല്ലേ?
ആറ് വർഷം.
ആറ് വർഷം കഴിഞ്ഞു.
ഈ ആറ് വർഷം കൊണ്ട് നമ്മൾ പറഞ്ഞ് കുഴഞ്ഞ്
അപ്പൊ സ്വയമായിട്ടൊരു തോന്നണം.
നാളെ പുതുവത്സരം ആയതുകൊണ്ട് ചിലപ്പോ മാറിയെന്നിരിക്കും.
ആ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ സ്വന്തമായിട്ട് നിയന്ത്രിക്കണം ഇല്ലേ?
നമ്മള് മനസ്സ് വെക്കണം, നമ്മള് മനസ്സ് വെക്കണം. ആ
നിങ്ങളോട് ഞാൻ പറയാൻ നിങ്ങളോട് ഞാൻ പറയാൻ എനിക്ക് ഒത്തിരിയും കൂട്ടുകാരുണ്ട്. നിങ്ങളോട് പറയാൻ എൻ്റെ കൂടെ പഠിച്ച വിദ്യാർത്ഥികൾ ഒത്തിരിയുണ്ട്, എൻ്റെ കൂടെ ജോലി ചെയ്തവർ ഒത്തിരി ആൾക്കാരുണ്ട്, അല്ലാതെ നാട്ടിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ പ്രായക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലും മുസ്ലിം ക്രിസ്ത്യാനി സുഹൃത്തുക്കളാണ് എനിക്ക് കൂടുതലും ഉള്ളത്. ഞാൻ ഹിന്ദു ആണേലും ഞാൻ അങ്ങനെ ഒരു ഇതിലായിരുന്നു ജോലിയും പഠിച്ചതും കാര്യങ്ങളും ഒക്കെ എന്ന് വിചാരിച്ച് മറ്റുള്ളവരില്ലെന്നല്ല, എല്ലാവരും ഉണ്ട്. ക്രിസ്മസ് ആയ വൈനടിക്കണം, ന്യൂ ഇയർ ആയിരുന്നാ ചെല്ലണം. അപ്പൊ കൂട്ടുകാരാ.
കൂട്ടുകാരാകുമ്പോൾ അവര് ഇത്തിരി മദ്യമൊക്കെ കഴിക്കും, സൗഹൃദ.
ആ സൗഹൃദം
അപ്പൊ ഞാൻ ചെല്ലുമ്പം എനിക്ക് ഒഴിച്ചു തരാൻ മടിയാ, കാരണം ഞാൻ കഴിക്കത്തില്ലെന്ന് അവർക്കൊരു തോന്നലുണ്ട് തോന്നലുണ്ട് ആ പക്ഷെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞു വന്നല്ലേ.
അവർക്കറിയാം, തോന്നലുണ്ട്. പക്ഷെ നമ്മളാരാണ്?
പക്ഷെ നമ്മളിപ്പോ ഒരു പ്രസ്ഥാനം നടത്തുക, നമുക്കെങ്ങും ചെന്നിരുന്ന് കഴിക്കാൻ പറ്റത്തില്ല, കഴിച്ചു വെച്ച് നമുക്ക് എങ്ങോട്ടേലും പോകാൻ, നമുക്ക് എപ്പോഴാ എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ അവരുടെ കൂടെ കൂടും. ഇപ്പൊ അവര് കഴിക്കുവാണെങ്കിൽ നമുക്ക് പൊറോട്ട ഇറച്ചിയുണ്ടല്ലോ, ഇല്ലേ?
കഴിക്കാം കഴിക്കാം.
നമ്മൾ അവരുടെ കൂടെ കൂടി എന്ന് വിചാരിച്ച് നമ്മൾ കുടിക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ ഇതിനകത്ത് പലർക്കും ചില ദോഷ സ്വഭാവങ്ങളുണ്ട്. നമുക്കൊരു നല്ല വശമുണ്ട്, അതുപോലൊരു ദോഷവശമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പൊ നമ്മുടെ പൂജാരി ആണെങ്കിൽ രാവിലെ കുളിക്കും, തുണി മാറും, എല്ലാം ചെയ്യും. പക്ഷെ പൂജാരിയുടെ പൂജാരിയുടെ ദേഷ്യം ദുർവാസാവെന്ന് പറഞ്ഞാ അസിൽ ദുർവാസാവ ഇല്ലേ, മൂക്കയിലിരിക്കുക
ദേഷ്യം നിയന്ത്രിക്കാൻ ഒക്കത്തില്ല. നിയന്ത്രിക്കാൻ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് അങ്ങ്
ആ പല്ലുകടിയൊക്കെ.
അതാ. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം ഒരു തീരുമാനം എടുക്ക്, എന്റെ ദേഷ്യമൊക്കെ എനിക്കൊന്ന് മാറ്റണം.
മാറ്റണം.
നല്ലൊരു കാര്യമാണ് അമ്മേ, വേറെ ഒന്നുമല്ല.
അതെ,
ഞാൻ പലപ്പോഴും അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ ദേഷ്യപ്പെടരുത്, സൗഹൃദമായിട്ട് പലതും ചെയ്യണമെന്ന്. പല കാര്യങ്ങളെ അമ്മയെ അതിനകത്ത് നിന്ന് മാറ്റി നിർത്തിയേക്കുന്ന അമ്മയുടെ ആ സ്വഭാവം കൊണ്ടല്ലേ. എത്രയും കാര്യങ്ങൾ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്, എല്ലാം ഞാൻ അതിൽ നിന്ന് പുറകിലോട്ട് വലിപ്പിച്ചിരിക്കുന്നത് അമ്മയുടെ ദേഷ്യമാണ്, വേറെ ഒന്നുമല്ല. ഏതെങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ അത് സൗഹൃദമായിട്ട് പറയത്തില്ല.
നിസ്സാര കാര്യമായ.
ആ അപ്പൊ ദേഷിച്ചാ പറയുന്നേ. അമ്മയ്ക്കിപ്പോ ഒരാളെ കൊണ്ട് ഒരു ജോലി ചെയ്യിക്കണമെങ്കിൽ നമ്മൾ ഇന്നത്തെ കാലത്ത് അധികാരത്തിലൂടെ ആരുടെ അടുത്തും ഒന്നും നടക്കത്തില്ല.
സൗമ്യമായിട്ട് പറയണം.
സൗഹൃദമാണെങ്കിൽ എല്ലാം ചെയ്യിക്കാം. ഇപ്പൊ നമ്മുടെ ഒരു ഉദാഹരണത്തിന് നമ്മുടെ ബാത്റൂം കഴുകണം, ഒരാളുടെ അടുത്ത് സൗഹൃദപരമായിട്ട് പറയാമെങ്കിൽ അയാൾ ചെയ്യും. നീയും ബാത്റൂമിൽ പോകുന്നില്ലോടി, നിനക്കെന്താടി കഴുകാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് കഴുകാൻ സൗകര്യമില്ലടി, മറുപടി അങ്ങനെ വരത്തോള്.
എന്തിനാ സൗകര്യം തന്നെ പറയണം.
ഇല്ല വാ മക്കളെ, നമ്മൾ പോന്നടോ ഇല്ലയോ, നമ്മളൊരു കൂട്ടുകുടുംബം ഇല്ലയോ, നമുക്കത് ചെയ്യാം, എല്ലാവരുടെ ചേർന്ന് ചെയ്യാന്ന് പറയുമ്പോൾ അതിന്റെ ടോൺ മാറി ജോലിയും ചെയ്യും അല്ലേ?
അത് അവർക്കും തോന്നും അത്.
എന്നാ എനിക്കൊരു കാര്യം
പറ ലീല രാ ലതികമ്മോ, ലതികമ്മയ്ക്ക് എന്തുവാ തീരുമാനം എടുക്കാൻ പോന്നേ?
കൊല്ലമായി, മൂന്ന് കൊല്ലത്തോളം ആയി. എനിക്ക് പോണം.
എനിക്ക് പോണോ? എവിടെ പോണോ? എന്നാ ബീച്ചിലോ കാവനാട്ട് പോണോ? ആ വേറെ എന്തേലും തീരുമാനം എടുക്കുന്നുണ്ടോ?
പിന്നെന്താ ചന്തയിൽ പോയി രണ്ട് ഞണ്ട്
വേറെ ഈ പ്രാവശ്യം ഞാൻ എന്തേലും ജോലി ചെയ്യും. കഴിഞ്ഞ വർഷമെല്ലാം ഞാനില്ല കസേരയിൽ ഇരുന്നേത്, ഈ വർഷം മുതൽ ഞാൻ എന്തേലും ജോലി ചെയ്യും, എന്റെ തടിയൊക്കെ ഇത്തിരി കുറയട്ടെ എന്ന് വല്ല തീരുമാനം എടുക്കുന്നുണ്ടോ?
ചെയ്യാനൊക്കത്തില്ല.
ചെയ്യാനൊക്കത്തില്ല. നമുക്ക് ജോലി ചെയ്യുന്ന ജോലി ചെയ്യാൻ പറ്റാത്ത അസുഖം അല്ലേ? അപ്പൊ ഈ കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആദ്യമേ നിങ്ങളെല്ലാവരും രാത്രിയിൽ എല്ലാവരും കിടക്കുമ്പോ എല്ലാവരും എന്തായാലും ദൈവത്തെ വിളിക്കും ഇല്ലേ? കട്ടിലെ കിടക്കുമ്പോ എന്തായാലും നിങ്ങളൊക്കെ ഇത്രയും പ്രായമുള്ളവരാണ്, നിങ്ങളൊക്കെ ദൈവത്തെ വിളിക്കും. ഇപ്പൊ ബൈബിള് വായിക്കുന്നവരാണേലും ഖുറാൻ വായിക്കുന്നവരാണേലും ഭാഗവതം വായിക്കുന്നവരാണേലും എല്ലാം നിങ്ങൾ ദൈവത്തെ വിളിക്കും. ദൈവത്തെ വിളിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, എനിക്ക് ഈ വർഷം ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഇത്രയൊക്കെ കൊണ്ടുപോയി. പ്രശ്നങ്ങൾ പലത് കാണും, നമ്മളെക്കാളും താഴെ എത്രയും പ്രശ്നങ്ങളുള്ളവരില്ലേ?
ആണ്.
ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ കൂടെ ഇരുന്ന രാധാമണിയമ്മ അകത്ത് കിടക്കുക. ഏ നമ്മൾ ട്യൂബ് വഴി വെള്ളം കൊടുത്താലേ അവരുടെ വയറ്റിൽ ചെല്ലുന്നോള്, അവരതൊന്നും അറിയുന്നില്ല.
പക്ഷെ അവരതൊന്നും അറിയുന്നില്ല.
ഏ നമുക്കതേ സമയത്ത് അതേ ദൈവം അല്ലെങ്കിൽ അതേ പടച്ചോൻ അതേ അതേ കർത്താവ് നമുക്ക് ആപത്തോ ആരോഗ്യമോ ഒന്നും കുഴപ്പം വരുത്താതെ നമ്മളെ വീണ്ടും പുതിയൊരു വർഷത്തിലേക്ക് നമ്മളെ കടത്തിവിട്ട് ഇല്ലേ?
അതെ.
ഇപ്പൊ ദൈവമായിരുന്നെങ്കിൽ ഈശ്വരനാണെങ്കിൽ ഈശ്വരനെ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഓർത്ത് നന്ദി പറയുക. പിന്നെ അടുത്തത് പുതിയ വർഷത്തില് പുതിയ വർഷത്തില് നാളെ ഒരു പുതിയ ദിവസമാണ്. രാവിലെ എണീക്കുമ്പോഴേ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു പുതിയ മാറ്റം അല്ലേ?
ആ,
പുതിയ മാറ്റം അവരവർ മനസ്സിൽ ചിന്തിച്ച് ഇപ്പൊ നമ്മളെല്ലാം പ്രാർത്ഥനയിലൂടെ എല്ലാ കാര്യങ്ങളും നേടാൻ പറ്റും. ഇപ്പൊ ഒരാൾക്ക് ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് എനിക്ക് വീട്ടിൽ പോണം എന്ന് വിചാരിച്ചാൽ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കും ഇല്ലേ?
രക്ഷിക്കും. ആ,
അല്ലാതെ എന്നോട് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവിടെ ഇരിക്കുന്ന ആർക്കായിരുന്നാലും വീട്ടിൽ പോകണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, എൻ്റെ കൊണ്ടുവന്ന ആരെങ്കിലും അല്ലെങ്കിൽ എൻ്റെ വേണ്ടപ്പെട്ടവരാരെങ്കിലും വരണേ, എനിക്ക് പോണേ, എനിക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ല.
നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം.
അപ്പൊ അങ്ങനെ അത്രയേ ഉള്ളു. ഞാനിപ്പോ ആരെ നിർബന്ധിച്ച് നിർത്തണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഇവിടെ അമ്മമാര് നമുക്ക് ആവശ്യത്തിലധികം അമ്മമാരുണ്ടല്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥനകൾ എപ്പോഴും നമുക്ക് നല്ലതേ ചെയ്യത്തുള്ളൂ അല്ലേ? പ്രാർത്ഥിക്കണം എല്ലാ കാര്യം. പൊന്നമ്മയോ നല്ലപോലെ പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ എനിക്ക് ഇനി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് നല്ലതും ചീത്തതുമായിട്ടുള്ള ഒരു വർഷമാണ് അല്ലേ? എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് കഴിഞ്ഞ വർഷം എനിക്ക് ഇരുപത്തഞ്ച് അമ്മമാരുണ്ടെങ്കിൽ ഈ വർഷം എനിക്ക് നാൽപ്പത് അമ്മമാരുണ്ട് ഇല്ലേ? അപ്പൊ എനിക്ക് അമ്മമാര് കൂടി നാൽപ്പത് പേര് നിങ്ങളോട് എപ്പോഴും ഞാൻ പറയുന്ന പോലെ പത്ത് പേരെങ്കിലും ആത്മാർത്ഥമായിട്ട് ദൈവമേ ആ ചെറുക്കൻ പോകുമ്പോൾ അവനൊന്നും വരത്തല്ലേ എന്ന് പത്ത് പേരെങ്കിലും പറയും. എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ഇപ്പൊ നമ്മുടെ വിറ്റീൻ രജനിയൊക്കെ ഇരിക്കുന്നു, അല്ലെ മെഞ്ചു ഒക്കെ ഇരിക്കുന്നു, നിസ ഇരിക്കുന്നു, അവരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? ഒരിക്കലും പ്രാർത്ഥിക്കത്തില്ല. അവരവരുടെ അവരവരുടെ പ്രായം അങ്ങനെ, അല്ലെ അവരുടെ അസുഖം അങ്ങനെ. അപ്പൊ നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണ്ടായോ? ചില അമ്മമാര് പറയും ആ അവനൊന്നും വരുത്തല്ലേ. ചിലര് പറയും പത്ത് നീളവും പത്ത് വീതിയും അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ പിന്നെ എനിക്ക് നല്ലതെന്ന് പറഞ്ഞാല് അമ്മമാര് കൂടി.
നമുക്ക് സ്ഥാപനത്തിൽ കുറച്ച് വളർച്ച ഉണ്ടായി ഇല്ലേ? നമുക്ക് വളർച്ച ഉണ്ടായെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ഒരു കെട്ടിടം നമുക്കൊരാൾ ചെയ്തു തന്നു. അപ്പം നമ്മുടെ പ്രസ്ഥാനം വളർന്ന്. ഇനി ഇതിനകത്ത് ദുഃഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പലരും ഇല്ല, മുമ്പേ പറഞ്ഞ പോലെ അല്ലേ? അപ്പൊ എനിക്ക് നിങ്ങൾ അമ്മമാരല്ലാതെ അച്ഛന്മാര് ഞാൻ കൊണ്ടുപോയാക്കുന്ന പല അച്ഛന്മാരുണ്ട് ഇല്ലേ?
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലോ.
ആ കണ്ടു.
അപ്പൊ നിങ്ങളിവിടെ ഇവിടെ അച്ഛന്മാരില്ലാത്തോണ്ടാ എനിക്ക് വഴിയിൽ നിന്നോ കിട്ടുന്നതോ അല്ലെ പോലീസുകാരുന്ന അച്ഛന്മാരെയോ ഇപ്പൊ ഗാന്ധി ഭവനിലോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പല സ്ഥാപനങ്ങളുണ്ട്, എവിടെങ്കിലുമൊക്കെ നമ്മളാക്കുന്നത്, അവരും മരണപ്പെടുന്നുണ്ട് അല്ലേ? അപ്പം വീട്ടിൽപ്പെട്ടവര്, ഇപ്പം എൻ്റെ ഒരു വല്യമ്മയ്ക്ക് അസുഖം അസുഖമാണ്. നല്ലതും ചീത്തയായിട്ടുള്ള, എനിക്ക് എന്നെ സംബന്ധിച്ച് നല്ലതും ചീത്തയായിട്ടുള്ള ഒരു വർഷമാണ്. ചീത്തയെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത്, നിങ്ങൾക്കൊക്കെ എന്ന് എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും എണ്ണ തന്നോണ്ടായിരുന്നു നിങ്ങൾ കുളിച്ചോണ്ടിരുന്നത് അല്ലേ? അല്ലേ?
നമ്മുടെ കയ്യിൽ തന്നെ നമ്മുടെ ആവശ്യം തേക്കും.
നിങ്ങളുടെ കയ്യിൽ തന്ന് നിങ്ങൾ കുളിച്ചോണ്ടിരുന്ന. അപ്പൊ ഞാൻ ആഴ്ച രണ്ടോ മൂന്നോ ദിവസം ആക്കി ആദ്യം.
അപ്പൊ ആഴ്ച ഒരു ദിവസം
ഞാൻ എൻ്റെ ഒരു സാഹചര്യം ഇന്നലെ ഞാൻ പോയി നിങ്ങളോട് പറയാം, കുറച്ച് വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ടെന്ന് അറിയാം. നമ്മൾ പാചകം ചെയ്യുന്നത് അപ്പുറത്ത് സദ്യയൊക്കെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ വെളിച്ചെണ്ണ. നിങ്ങളോട് പറയാം, ഞാൻ പോലും തലേ തേക്കുന്ന വെളിച്ചെണ്ണയൊന്നുമല്ല, ഏതേലും കിട്ടിയാ തേക്കോ, ഏത് കിട്ടുന്നോ തേക്കുന്ന. അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾക്ക് എനിക്കതിലൊരു വിഷമം, നിങ്ങൾക്ക് മുമ്പ് എല്ലാ ദിവസവും ഒന്നുമില്ല തരാനുണ്ടായിരുന്നു, ഇപ്പൊ പ്രാവശ്യം ഇല്ല. അപ്പൊ ആള് കൂടുന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ നമ്മുടെ വരവ് കുറയുന്നത് കൊണ്ടാണോ, എന്തായാലും ഞാൻ മാറ്റി വെച്ചിട്ട് സമ്പാദിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാര്യം പോലെ പൊട്ടനെ ചെട്ടി ചതിച്ചാ ചെട്ടിയെ ദൈവം ചതിക്കും, ഉറപ്പാന്നേ. നമ്മൾ പല അനുഭവങ്ങളും നിങ്ങൾക്കുള്ളവരാണേ പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ, ഇല്ലേ മേ? ഞാൻ പറയുന്നത് ശരിയല്ലേ? അല്ലയോ? ഇപ്പൊ നിങ്ങളൊക്കെ വരുന്നു, നിങ്ങളൊക്കെ ഒരു സാഹചര്യം കൊണ്ട് വന്നു, എല്ലാവരും ഒരു കൂട്ടുകൂടുമ്പോ എനിക്ക് ഈ വർഷം നിങ്ങളോട് പറയാനുള്ളത്, കഴിവതും വഴക്കോ ബഹളവോ ഇല്ലാണ്ട് നമുക്ക് സമാധാനം വേണം. നമ്മൾ സമാധാനം ഇല്ലാത്തത് കൊണ്ടാണ് ഒരു സാഹചര്യത്തിൽ ഇവിടെ വരെ എത്തിയത് അല്ലേ? വീട്ടിലെ സാഹചര്യമോ അല്ലെങ്കിൽ മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റു ബന്ധുമിത്രാദികളുടെ പ്രശ്നം കൊണ്ടൊക്കെയാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത് എന്ന് വിചാരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞും നമുക്ക് മറ്റു രീതിയിലുള്ള സമാധാനക്കുറവ്, ആഹാരമോ നമുക്കൊരു ഒരു പ്രസ്ഥാനമാകുമ്പോൾ നമ്മുടെ വീട്ടിലെ പോലെ എല്ലാവർക്കും ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. വീട്ടിലാണ് അവനവന് ഇഷ്ടപ്പെട്ട ചിലപ്പോൾ ഒരു മീൻ വറുത്ത് തിന്നും. ഇപ്പോൾ ഒരു ഒരു കടയിൽ പോകുമ്പോൾ ഒരു ഒരു ചായ ഒരു പലഹാരം മേടിച്ച് തിന്നണമെന്ന് തോന്നിയാൽ നമ്മൾ കഴിക്കും ഇല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ചിലപ്പോൾ നമ്മളൊരു കൂട്ടുകുടുംബമായിട്ട് കഴിയുമ്പോൾ നമുക്കതിന് ചിലപ്പോൾ പരിമിതികൾ വരും.
ഉള്ളതുപോലെന്ന് പറഞ്ഞാല് ഇപ്പൊ ഇവിടെ താമസിക്കുന്നവര്, ഇപ്പൊ നിങ്ങളോട് പറയാൻ, ഇവിടെ ആദ്യം വന്ന സരസു, സരസു വന്നപ്പോഴുള്ള കോലവും ഇപ്പോഴുള്ള കോലവും ചിന്തിക്കണം. ഞാനത് അത് കളിയാക്കുന്നതോ അല്ലെങ്കിൽ അത് നമ്മുടെ ഒരു കൂട്ടുകുടുംബത്തിന്റെ വളർച്ച അല്ലെങ്കിൽ സന്തോഷത്തിന്റെ ഭാഗമാണ്. ലക്ഷ്മിക്കുട്ടിയമ്മ അല്ലേ? ലക്ഷ്മിക്കുട്ടി വന്നപ്പോ കുട്ടിയമ്മ വന്നപ്പോ ഇതിന്റെ പാതിയാ ഉള്ളായിരുന്നു.
കണ്ടാ നമ്മള്
വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം അല്ലേ?
ലതിയാമോ?
ലതിക അമ്മ. അപ്പം ഇതിനകത്ത് വന്നിട്ടുള്ളതിൽ കുറച്ച് ആൾക്കാർ, പാതി കൂടുതൽ ആൾക്കാർ നന്നായിട്ടിരിക്കുമല്ലേ? പിന്നെ ചിലര് ഇപ്പൊ താമരാക്ഷി അമ്മയെ പോലുള്ളവരൊക്കെ എത്ര ഭക്ഷണം കഴിച്ചാലും നന്നാവത്തില്ല. ഇപ്പൊ ഓമനയമ്മ എടുത്തു നോക്ക്, ഓമനയമ്മ നന്നായിരിക്കുമല്ലേ? അപ്പൊ അങ്ങനെ നമുക്ക് ഓരോരുത്തരെയും, പുഷ്പവല്ലി, തങ്കമണിയമ്മക്ക് എനിക്ക് തോന്നുന്ന ആ പ്രകൃതമായിരിക്കും എന്ന് തോന്നുന്നില്ലേ?
പിന്നെ ബെറ്റി
ആ ബെറ്റിക്ക് വണ്ണം കൂടിയിട്ടില്ലേ?
കൂടി.
ആ കൂടി.
കൂടി കൂടി.
ആ
അപ്പൊ അങ്ങനെ ഓരോരുത്തരെയും നമ്മൾ പേരെടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ അത്യാവശ്യം. പിന്നെ ചിലർ ഇപ്പൊ ലീലയമ്മയ്ക്ക് എനിക്ക് തോന്നുന്നു ഇത്തിരി വണ്ണം കുറഞ്ഞിട്ടുണ്ടോ?
കുറഞ്ഞു.
കുറഞ്ഞിട്ടുണ്ടോ? അതുപോലെ രാധയമ്മയ്ക്ക് വണ്ണം കുറഞ്ഞിട്ടുണ്ട് ഇല്ലേ? നമ്മുടെ അല്ല ഉള്ളത് നമുക്ക് പറയണ്ടായോ?
രാധമ്മ കാര്യം പറഞ്ഞിരിക്കുന്നത്
നമ്മുടെ സരസ്വതി അമ്മ അത്യാവശ്യം നന്നായിരിക്കുമല്ലേ?
ആ തന്നെ.
അപ്പൊ അതുപോലെ നമ്മുടെ വിജയമ്മ അമ്മ.
ആ
അപ്പൊ അങ്ങനെ ഓരോരുത്തരെയും നമ്മൾ നോക്കിയാൽ നമ്മ അടുത്ത് വരുമ്പോ ആ ഭൂരിപക്ഷം ആ അതപ്പോ നമ്മൾ ഓരോരുത്തരെയും നമുക്ക് അങ്ങനെ പേരെടുത്തങ്ങ് പറയണമെന്നില്ലല്ലോ.
ഭൂരിപക്ഷം പേരും നന്നായിരിക്കുക. ഇല്ല, ഭൂരിപക്ഷം പേരും നന്നായിരിക്കുക.
അപ്പൊ രാധയമ്മ അല്ലേ, ഓച്ചിറ രാധ, ആതിരയുടെ അമ്മ. അപ്പൊ അങ്ങനെ ഓരോരുത്തരെ നോക്കിയാൽ നമുക്കതൊരു സന്തോഷമാണ്. ആ നമ്മ അടുത്ത് വന്ന് നിൽക്കുന്നു. പല ബുദ്ധിമുട്ടുകൾ നമുക്ക് കാണും. നമുക്ക് ബാത്റൂമിന്റെ പ്രശ്നം കാണും, കിടക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ കാണും. എന്നിരുന്നാൽ പോലും
അപ്പൊ ബാത്റൂമിന് പ്രശ്നമാണ് അത്യാവശ്യം.
ആ ശാരി ഇപ്പം നമുക്കിത് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അമ്മയോട് പറയാൻ, ഒരു ബാത്റൂം കെട്ടണമെങ്കിൽ ബാത്റൂം കെട്ടി അതിന്റെ വർക്ക് തീർത്തെടുക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപ വേണം. പിന്നെ ഇതിന്റെ ഡ്രെയിനേജ് പോകുന്നതിനുള്ള ടാങ്ക്,
അവിടാണ്
ആ അത് നമുക്ക് ഏറ്റവും വലുത് വേണം. അപ്പൊ അങ്ങനെ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഉണ്ട്.
ദൈവം നമ്മളെ ഇവിടെ വരെ കൊണ്ടുവന്നെങ്കിൽ ആ അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ആ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
എത്തിച്ചില്ലേ? ഇനി ഇനിയും നടക്കും, എല്ലാം നടക്കും.
അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾ ഓർക്കുക. എനിക്ക് പുതിയ വർഷത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും സന്തോഷത്തോടെ പോവുക. നമ്മൾ ഈ അടുത്ത വർഷം ഇരുപത്തി ആറ് അവസാനം വരുമ്പോഴും നമ്മൾ ഇതുപോലെ സംസാരിക്കുമ്പം ദൈവമേ എന്നെ ഈ വർഷവും കാത്തു സൂക്ഷിച്ചല്ലോ, എനിക്ക് ആപത്തുകളൊന്നും വന്നില്ലല്ലോ എന്ന് പറയാൻ നമുക്ക് ദൈവം ഇടവരുത്തണേന്നാണ് എനിക്ക് പറയാനുള്ളത് അല്ലേ? കഴിഞ്ഞ വർഷം ഉള്ളവര് പലരും നമ്മുടെ കൂടെ ഇല്ല അല്ലയോ? തങ്കമ്മ കറക്റ്റാണോ? ഞാൻ പറഞ്ഞത് കറക്റ്റാണോ? ദൈവത്തിന് നന്ദി പറയണ്ടായോ?
പറയണം.
അപ്പൊ ഈ വർഷം നമ്മളെ നടത്തി, ഇനി അടുത്ത പുതിയ വർഷത്തിലേക്ക് പോവുക.
ആ, നമ്മളിപ്പോ പോയി കണ്ണ് കാണിച്ചു, ഓപ്പറേഷൻ ഇല്ലാതെ മാറ്റി തന്നാൽ അതാണ് വലുത് അല്ലേ? പ്രാർത്ഥിച്ചാൽ ചിലപ്പോ അത് നടക്കും എന്ന് വിചാരിച്ച് നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടെന്നല്ല അല്ലേ? ഇപ്പൊ മേരിയമ്മയുണ്ട്, മേരിയമ്മയുടെ കാല് ഇവിടെ വന്നപ്പോ ഉള്ളതിൽ എനിക്ക് തോന്നുന്നത് കുറച്ച് മാറ്റം ഉണ്ടെന്നാ, കുറവുണ്ട്. പക്ഷെ പുതിയ വർഷം വരുമ്പോഴത്തേക്ക് നമുക്കത് പൂർണ്ണമായിട്ടും മാറണമെന്നാ കേട്ടോ.
അപ്പൊ അമ്മമാര് പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു. അപ്പൊ ഈ ഒരു വർഷം ദൈവം നിങ്ങളിലൂടെ ഞങ്ങളുടെ അമ്മമാരെ, ഞങ്ങളെ എല്ലാവരെയും പല വിധത്തിലും നിങ്ങൾക്കൊക്കെ സഹായിക്കാൻ ദൈവം അവസരം ഒരുക്കി തന്നു. അപ്പൊ ദൈവത്തിന് നിങ്ങൾക്കും എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. അപ്പൊ തുടർന്നുള്ള ദിവസങ്ങളിലും, അതായത് പുതിയ വർഷത്തിലും നിങ്ങളുടെയൊക്കെ സഹായം ഈ അമ്മമാർക്ക് കൂടുതലായി കിട്ടണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. അപ്പൊ എല്ലാവർക്കും ഒരു പുതിയ പുതുവത്സര ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.